Bharathi Park. പോണ്ടിച്ചേരിയിലെ മനോഹരമായ ഈ പാർക്ക് രാവിലെ 6 മുതൽ രാത്രി 8 മണി വരെയാണ് സന്ദർശകർക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. പോണ്ടിച്ചേരി മുൻപ് ഫ്രഞ്ച് കോളനിയായിരുന്നു. അതിൻ്റെ അവശേഷിപ്പായി പല അത്ഭുത കാഴ്ചകളും നമുക്ക് പോണ്ടിച്ചേരിയിൽ ഇന്നും കാണാൻ കഴിയും. പോണ്ടിച്ചേരി നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് മനോഹരമായ ഈ പാർക്കിൻ്റെ സ്ഥാനം. പുല്ലുകൾ പരവതാനി ഒരുക്കിയ ഈ സുന്ദര പാർക്ക് നിറയെ ചെടികളും പൂക്കൾ നിറഞ്ഞ മരങ്ങളും പുൽമെത്തയൊരുക്കിയ ചെറു കുന്നുകളും ഒക്കെ കൊണ്ട് ആകർഷകമായൊരു പാർക്കാണ്. പോണ്ടിച്ചേരിയിലെത്തുന്ന വിദേശികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് ഈ മനോഹരമായ പാർക്ക്. ചുറ്റിലുമുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകൾ ആസ്വദിച്ച് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ പാർക്ക്. അതാണ് ഈ പാർക്കിൻ്റെ പ്രത്യേകത.
ഈ പാർക്കിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ആയി മണ്ഡപം പ്രശസ്ത വേശ്യയായിരുന്ന ആയിയുടെ ഓർമ്മയ്ക്കായി നിർമ്മിക്കപ്പെട്ടതാണ്. 1854-ലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ആയി മണ്ഡപം. പോണ്ടിച്ചേരിയിലെ വൈറ്റ് ടൗണിലാണ് ഈ സുന്ദര പാർക്കിൻ്റെ സ്ഥാനം. ഫ്രഞ്ച് നഗരത്തിനായുള്ള ജലസംഭരണി നിർമ്മിക്കാൻ സ്വന്തം വീട് പൊളിച്ചു മാറ്റിയ വേശ്യയായ ആയിയോടുള്ള ആദരസൂചകമായാണ് ആയി മണ്ഡപം നിർമ്മിക്കപ്പെട്ടത്. ഇതാണ് ആയി മണ്ഡപം. അതിമനോഹരമായൊരു നിർമ്മിതിയാണ്. ഭാരതി പാർക്കിന് 4 കവാടങ്ങളാണുള്ളത്. ഈ 4 വഴികൾ പാർക്കിനെ നാലായി വിഭജിക്കുന്നു. ഓരോ വഴിയും ആയി മണ്ഡപത്തിൽ എത്തിച്ചേരുന്നു. വളരെ മനോഹരമായ പാർക്കാണ്. അതേപോലെ തന്നെ ജനത്തിരക്കേറിയ പാർക്കാണ്. ഈ പാർക്കിന് പുറത്ത് എല്ലാത്തരം ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ഭക്ഷണശാലകളുണ്ട്. അതുപോലെ റോക്ക് ബീച്ചിൻ്റെ തൊട്ടരികിൽ തന്നെയാണ് ഈ പാർക്ക്. അതിനാൽ ബീച്ചിലെത്തുന്ന ആൾക്കാർ ഈ പാർക്കിലും എത്താറുണ്ട്.
ധാരാളം ശില്പങ്ങൾ, കൽക്കെട്ടുകൾ, ആയിമണ്ഡപം, അത്തരത്തിൽ ധാരാളം നിർമ്മിതികൾ, ജനങ്ങളെ ആകർഷിക്കുന്ന ധാരാളം നിർമ്മിതികൾ ഈ പാർക്കിലുണ്ട്. അതിമനോഹരമായ ഈ പാർക്കിൽ കടലിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന കാറ്റും കൊണ്ട് മരത്തണലിലൂടെ ചുറ്റി നടക്കുന്നത് വല്ലാത്ത അനുഭവമായിരിക്കും, നല്ല അനുഭവമായിരിക്കും. ധാരാളം ജനങ്ങളെത്താറുണ്ട് ദിവസവും. അവധി ദിവസങ്ങളിൽ ഈ പാർക്കിൽ വലിയ തിരക്കായിരിക്കും. തമിഴ്നാട്ടിലെ മഹാകവിയായ ഭാരതീസതൻ്റെ പേരിൽ നിന്നാണ് ഈ പാർക്കിന് ഭാരതി പാർക്ക് എന്ന പേര് ലഭിച്ചത്. ഇതൊരു മനോഹര നിർമ്മിതിയാണ്. പോണ്ടിച്ചേരിയിൽ എത്തുന്നവർ തീർച്ചയായിട്ടും ഈ പാർക്കിലെത്താൻ ശ്രമിക്കുക. അതിമനോഹരമായൊരു പാർക്കാണ്. പ്രിയപ്പെട്ടവരായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്ക് ഏവർക്കും സർവമംഗളങ്ങളും നേർന്നുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.